Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ആമേൻ മെയ് മാസം 7-ാം തീയതി ചൊവ്വാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ അത്ഭുതകരമായി സൂക്ഷിച്ചില്ലേ? എത്ര ശ്രേഷ്ഠമായിട്ടാണ് കർത്താവ് പരിപാലിച്ച്, എത്ര ശ്രേഷ്ഠമായിട്ടാണ് സൂക്ഷിച്ച്. അനർത്ഥങ്ങൾ വരാതെ, അപകടങ്ങൾ വരാതെ, രോഗങ്ങൾ വരാതെ കർത്താവിൻ്റെ ദൂതന്മാർ നമുക്ക് ചുറ്റും കാവലായി അഗ്നിമതിലായി നിന്ന് കർത്താവ് നമ്മളെ സംരക്ഷിച്ചതോർത്ത് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഒന്നുകൂടെ സന്തോഷത്തോടെ കൈകളെ വീശി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് കഴിഞ്ഞ പകൽക്കാലം ഓർത്ത് നോക്കിയിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് കർത്താവ് നടത്തി, അതിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. അപ്പ രാത്രിയിൽ കർത്താവ് തന്ന നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞു. എത്ര ശ്രേഷ്ഠമായിട്ടാണ് കർത്താവ് നമ്മളെ ഉറക്കിയത്. കർത്താവിൻ്റെ മാർവിൽ ചേർത്ത് പിടിച്ച് നമ്മളെ ഉറക്കിയില്ലേ? നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് നന്ദിയോടെ സ്തോത്രം പറയാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ എഴുന്നേൽപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് കൈകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്തോത്രം പറയാം. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി, നന്ദി കർത്താവേ, നന്ദി, നന്ദി, നന്ദി അപ്പ, നന്ദി, നന്ദി കർത്താവേ, നന്ദി. അങ്ങയുടെ വൻ കൃപകൾക്കായിട്ട് സ്തോത്രം, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് സ്തോത്രം, അങ്ങയുടെ വാത്സല്യത്തിനായിട്ട് സ്തോത്രം, അങ്ങയുടെ പരിപാലനത്തിനായിട്ടൊക്കെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. സങ്കീർത്തനക്കാരൻ 40-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. ആമേൻ. കർത്താവ് എങ്കിലേക്ക് ചാഞ്ഞു എന്നെ നിലവിളിക്കട്ടെ. അതിൻ്റെ മൂന്നാമത്തെ വാക്യം, കർത്താവ് എൻ്റെ വായിൽ പുതിയ പാട്ട് തന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വായുകളെ പുതിയ പാട്ടുകൾ കൊണ്ട് കർത്താവ് നിറയ്ക്കട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതെന്തോ ആയിരുന്നു? നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ആമേൻ, ആമേൻ. പുതിയ പാട്ടുകൾ പാടി കർത്താവിനെ സ്തുതിക്കുവാൻ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളുടെ നാവിന് ആമേൻ അഭിഷേകം ചെയ്യട്ടെ. അതുകൂടാതെ കർത്താവ് പറയുന്നു, പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും, പലരും യഹോവയിൽ ആശ്രയിക്കത്തക്കവണ്ണം. ആമേൻ. ആ പുതിയ പാട്ടുകളെ കർത്താവിന് നമ്മുടെ നാവിന്മേൽ പകരുന്നതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ, സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് നല്ല ഉറക്കം തന്നല്ലോ, സ്തോത്രം. ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയല്ലോ, സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നു കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് നന്ദി പറയുന്നു. അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ ഒരുമിച്ച് ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു.
ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജോലി സ്ഥലങ്ങളിൽ അവർ അനുഗ്രഹമായി തീരട്ടെ. അവർ ഉന്നതി പ്രാപിക്കട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ. ആരും തന്നെ നിരാശപ്പെട്ടു പോകാതെ സൂക്ഷിക്കണം. അത്ഭുതങ്ങളിലൂടെ തൻ്റെ കുഞ്ഞുങ്ങളെ നടത്തുന്നതിനെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിന് വലിയ മഹത്വം തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ, എക്സ്പീരിയൻസ് ചെയ്യുവാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അത്ഭുതങ്ങൾ നടക്കട്ടെ. നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചില പ്രാർത്ഥനകളുടെ മറുപടി ഈ 7-ാം തീയതി പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ വരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ 7-ാം തീയതി പകൽക്കാലം ഇന്ന് പ്രാർത്ഥനകളുടെ മറുപടി തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അതുപോലെ കർത്താവെ, രോഗത്താൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ലിവറുമായിട്ടുള്ള ബന്ധത്തിൽ അത്ഭുതകരമായ സൗഖ്യങ്ങൾ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിൻ്റെ മേൽ കർത്താവിൻ്റെ അത്ഭുതം സംഭവിക്കട്ടെ. ഫാറ്റി ലിവർ ഉൾപ്പെടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ശരീരത്തുള്ള ഇൻഫെക്ഷനുകൾ, അമേൻ, അലർജികൾ, ലിവർ ഡിസീസുകൾ മുഖാന്തരം ഉണ്ടായിരിക്കുന്ന സ്കിൻ ഡിസീസുകളെ, അമേൻ, അതുപോലെ തന്നെ എല്ലാ ഇൻഫെക്ഷനുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, ജോലിയില്ലാത്തവർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ വഴികളെ തുറന്നതിന് സ്തോത്രം. അതുപോലെ പിതാവെ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, അതിര് തർക്കങ്ങൾ, അതൊക്കെ മുഖാന്തരം ഉണ്ടായിരിക്കുന്ന ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പരിഹരിക്കപ്പെടട്ടെ. ദൈവിക അത്ഭുതം അവിടെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. മുൻപോട്ട് പോകുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, സാമ്പത്തികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിന് സ്തോത്രം. തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടിരിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളുടെ എക്സാംസ്, അവരുടെ ഭാവി ഒക്കെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഏത് കോളേജിൽ പോകണം, ആമേൻ, എന്തിന് പോകണമെന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന 12th കഴിഞ്ഞ് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതം നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ അത്ഭുതം നടക്കട്ടെ, ദൈവപ്രവൃത്തി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങളെ ചെയ്യുന്നതിന് നന്ദി. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ലോകത്തെമ്പാടും നടക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കുന്നു. അഭിഷക്തന്മാരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കൃപയിൽ പൊതിയണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ആമേൻ നമുക്ക് അന്യോന്യം പ്രാർത്ഥിക്കാം. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:30 നമുക്ക് മീറ്റിംഗ് കർത്താവ് അനുവദിച്ചാൽ ഉണ്ടാകും. പ്രാർത്ഥനയോ അതിനുവേണ്ടി നിങ്ങൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കണം. ഇന്നലത്തെ മീറ്റിംഗ് നമ്മുടെ ജീവിതത്തെ എല്ലാം അനുഗ്രഹമായിരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം. അങ്ങനെയാണ് കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഉയർത്തുവാൻ കഴിയുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ചാട്ടെ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കാം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും. യേശു പറയുക, ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ, ആൻഡ് അനദർ കംഫോർട്ടർ, എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. മാറാത്ത മിത്രമാണ് പരിശുദ്ധാത്മാവ്. ആമേൻ. നമ്മളെ സഹായിക്കുവാനായി നമ്മളോട് കൂടെ ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ വസിക്കുന്ന നല്ല സ്നേഹിതനാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ നല്ല സഹായകനാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ആശ്വാസം നൽകുന്നവനാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ഉപദേശം നൽകുന്നവനാണ് പരിശുദ്ധാത്മാവ്. നമ്മളെ സഹായിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മുടെ കമ്പാനിയൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ചേർന്നുള്ള ജീവിതം മാത്രമേ, ക്രിസ്തീയ ജീവിതം പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്നാണോ വലിയ വിജയത്തിലേക്ക് വരും. അതുകൊണ്ട് ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ ആരാധനയിലുമൊക്കെ പരിശുദ്ധാത്മാവിന് നിങ്ങൾ സമയം കൊടുക്കണം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചങ്ങ് പോവുകയും അങ്ങനെയല്ല, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരിക്കണം. നിങ്ങളുടെ കൂടെ വസിക്കുന്ന, നിങ്ങളുടെ കൂടെ നടക്കുന്ന, നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളെ വഴി കാണിച്ചു തരുന്ന ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് എല്ലാ ദിവസവും അല്പസമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരിക്കണം. പരിശുദ്ധാത്മാവിനോട് സംസാരിക്കണം. പരിശുദ്ധാത്മാവിനോട് ആമേൻ ആലോചനകൾ ചോദിക്കണം. പരിശുദ്ധാത്മാവിനോട് പറയണം. നിങ്ങൾ നേരിടുന്ന ചലഞ്ചസുകൾ പരിശുദ്ധാത്മാവുമായിട്ട് ഷെയർ ചെയ്യണം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ വിളിക്കത്തില്ലേ? അവരെ വിളിച്ചിട്ട് പറയത്തില്ലേ ഇങ്ങനെയൊക്കെയുള്ള ഇതുപോലെ. അവരെയൊക്കെ വിളിക്കുന്നതിനേക്കാൾ മുമ്പ് കൂടെ വസിക്കും, കൂടെ ഇരിക്കും, കൂടെ നടക്കും ദൈവത്തിൻ്റെ ആത്മാവിനോട് നമ്മളെല്ലാം ഷെയർ ചെയ്യാൻ പഠിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ പഠിക്കണം. നമ്മുടെ മുമ്പിലുള്ള ചലഞ്ചസുകൾ പറയാൻ പഠിക്കണം. നമുക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പഠിക്കണം. ഇങ്ങനെ വരുമ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. ഈ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിച്ച ദാനമാണ്. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. 2:38 കേട്ടോ. ആമേൻ. എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് എന്തുവാ? പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് നമുക്ക് പിതാവ് നൽകിയ ദാനമാണ്. ഹല്ലേലൂയ. നമ്മൾ കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഡൗൺലോഡറാണ്. അതായത് ഹെവൻലി കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങളെ നമ്മുടെ അനുഭവത്തിലേക്ക്, നമ്മുടെ മാനുഷികമായ സിസ്റ്റത്തിലേക്ക് കൊണ്ടുതരുന്നതാണ് ആമേൻ. ആരെ? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു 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 ജോലിയാണ് സ്വർഗീയമായതിനെ നമ്മളിലേക്ക് ആമേൻ ആമേൻ പകർന്നു തരിക. ഇപ്പം നമുക്കറിയാം, യേശു ക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് പോലും, അല്ലെങ്കിൽ ആ കന്യകാ ജനനത്തെ, യേശു ക്രിസ്തുവിൻ്റെ മരണത്തെ, യേശു ക്രിസ്തുവിൻ്റെ കബറടക്കത്തെ, യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുതന്നത് ആരാ? പരിശുദ്ധാത്മാവാണ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായമുള്ളത് കൊണ്ടാണ് യേശു കന്യകയിലൂടെ ജനിച്ചു എന്ന് പറയുമ്പോഴും യേശു കഷ്ടമനുഭവിച്ചു, യേശു മരിച്ചു, യേശു അടക്കപ്പെട്ടു, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ നമ്മൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പരിശുദ്ധാത്മാവ് ആമേൻ, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഒരിക്കൽ യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, ആമേൻ, നിങ്ങളെ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? അപ്പം പത്രോസ് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾക്ക് മനുഷ്യനല്ല വെളിപ്പെട്ട് തന്നത്, ജഡരക്തങ്ങളല്ല വെളിപ്പെടുന്നത്, സ്വർഗീയ പിതാവാ. ഇതൊക്കെ ആരാ സ്വർഗീയമായത് നമുക്ക് പറഞ്ഞു തരുന്നത്? പരിശുദ്ധാത്മാവ്. സ്വർഗീയ രഹസ്യങ്ങളെ നമ്മളിലേക്ക് വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവ്. അതുപോലെ ആമേൻ, നമ്മുടെ സകല കാര്യങ്ങളിലും നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ആര്? പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾ എപ്പോഴും ചോദിക്കണം. ഏത് കാര്യത്തിലും, നിങ്ങളുടെ ശുശ്രൂഷയിലായാലും, നിങ്ങളുടെ ജോലി കാര്യങ്ങളിലായാലും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിലായാലും, നിങ്ങളുടെ എന്ത് വിഷയത്തിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ സ്വീകരിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ അത്ഭുതമായി മാറും. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ വന്നാൽ അവൻ നമ്മൾ ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, അതായത് യഹോവ പണിയാതിരുന്നാൽ പണിയുന്നവർ വെറുതെ അധ്വാനിക്കുന്നത്. അതെ, നമ്മൾ വെറുതെ കിടന്ന് അധ്വാനിക്കാവുന്നേ ഉള്ളൂ. എന്നാൽ ദൈവാത്മാവ് നമ്മളോടുകൂടെ സഹകരിക്കുമ്പോൾ, ആത്മാവിൻ്റെ സഹകരണം, ആത്മാവിൻ്റെ സഹായം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ സക്സസ് ആയിത്തീരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ കൂട്ടായ്മ വളരെ ശക്തമാക്കുക. ദിവസവും ഹോളി സ്പിരിറ്റുമായി ടൈം സ്പെൻഡ് ചെയ്യുക, ദൈവാത്മാവിനോട് ഇരിക്കുക, ദൈവാത്മാവിനോട് സംസാരിക്കുക, ദൈവാത്മാവിനോട് ഷെയർ ചെയ്യുക, ദൈവാത്മാവിനോട് ചോദിക്കുക. അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പ് നല്ല സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളൊരു അത്ഭുതമായി മാറും. ആമേൻ. ആത്മാവുമായിട്ടുള്ള നല്ല ബന്ധത്തിലാണ് ആമേൻ ദാവീദ് ജീവിച്ചത്. അതുകൊണ്ട് ദാവീദിനെ കുറിച്ച് പറഞ്ഞു, ദാവീദ് പറഞ്ഞു, ഞാൻ പലർക്കും ഒരു അത്ഭുതമായി മാറി. യെസ്, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ പലർക്കും ഒരു അത്ഭുതമായി മാറും. എപ്പോഴാ? പരിശുദ്ധാത്മാവുമായിട്ടുള്ള അസോസിയേഷൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവർത്തികൾ നടക്കും. നമ്മൾ അത്ഭുതമായി മാറും. ആമേൻ, ആമേൻ. നമ്മൾ ഉയർച്ച പ്രാപിക്കും, എല്ലാവർക്കും ഭയമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.